രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനൊപ്പം നമ്മുടെ ഭരണഘടനയും സംരക്ഷിക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ജാതിമത ഭേദമന്യേ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശത്തിന് വെല്ലുവിളി ഉയർന്നാൽ നാം ഒറ്റക്കെട്ടായി അതിനെതിരെ പോരാടണം. വയനാട്ടിൽ ദുരന്തമുഖത്ത് കേരളം കാട്ടിയ ഒരുമ മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനൊപ്പം നമുക്ക് ലഭിച്ച നിധിയാണ് ഭരണഘടനയെന്നും അതും സംരക്ഷിക്കപ്പെടുക എന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും കടമയാണെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഭരണഘടനയ്ക്ക് നേരെ വെല്ലുവിളി ഉയരുമ്പോൾ നാം ഓരോരുത്തരും അതിനെതിരെ പോരാടണം. ജാതിമത രാഷ്ട്രചിന്തകൾക്ക് അപ്പുറം സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അതിന് കോട്ടം സംഭവിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്തിൻ്റെ അനർഘമായ സ്വാതന്ത്ര്യം, മതേതത്വം, ജനാധിപത്യം, സർവോപരി നമ്മുടെ ഭരണഘടന പരിരക്ഷിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്മവീര്യത്തോടുകൂടി രംഗത്തിറങ്ങാൻ പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണിത്. ലോക ചരിത്രത്തിൽ ഇതുപോലുള്ള മഹാരാജ്യത്തെ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. സമാധാനത്തിന് വേണ്ടിയുള്ള ശംഖനാദം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹം, ദേശാഭിമാനം തുടങ്ങി ഒരുപാട് വിചാരവികാരങ്ങൾ ഉൾക്കൊള്ളുന്നൊരു മഹാരാജ്യമാണ്. ഈ രാജ്യത്തെ രക്ഷിക്കണം. ഈ രാജ്യത്തെ പിറന്നു വീണ ഏത് പൗരനും ആ പൗരന് സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും സാഹചര്യമുണ്ടാകണം. ഈ മഹാരാജ്യത്തിൻ്റെ ഉത്തമ പൗരത്വം ജാതിമത ചിന്തകൾക്ക് വിധേയമായി നിർവഹിക്കാനുള്ളതല്ല, എല്ലാറ്റിനും അതീതമായി അംഗീകരിക്കേണ്ടതാണ്. അതാണ് നമ്മുടെ ഭരണഘടന. സവിസ്തരം ചർച്ച ചെയ്ത് ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഏകോദര സഹോദരങ്ങളെ ജീവിക്കാൻ കഴിയുന്ന ഉത്കൃഷ്ടമായ സ്വാതന്ത്ര്യം അത് നൽകിയതാണ് ഭരണഘടന.
വയനാട് ദുരന്തമുഖത്ത് കേരളം കാട്ടിയ ഒത്തൊരുമ ശ്ലാഘനീയമാണ്. അവിടെ ആരും ജാതിയും മതവും നോക്കിയില്ല.
വയനാടിൽ നിന്ന് ഒരാഴ്ച അവിടെ നിന്ന് ഞാൻ കണ്ടതാണ്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അവസാനം എല്ലാവരും ഒരുപോലെ നിന്നു. എല്ലാ സ്രോതസ്സുകളും ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ള, ജീവൻ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സായുധ സേനകൾ എത്ര നിമിഷം കൊണ്ടാണ് അവിടെ ബെയിലി പാലം നിർമ്മിച്ചത്. കേരളത്തിലെ പോലീസുകാർ, ഫയർ സർവീസുകാർ, ഇതെല്ലാം ഔദ്യോഗിക തലത്തിൽ പ്രവർത്തിക്കുന്ന ആ സംഘടനകളും അതോടൊപ്പം പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ ഉൾപ്പെടെ എല്ലാ സ്രോതസ്സുകളും ഒരുപോലെ രംഗത്തിറങ്ങി ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരു പുനഃസൃഷ്ടിക്ക് വേണ്ടി.
കണ്ണൂരിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മേയർ മുസ്ലിഹ് മഠത്തിൽ, collector Arun K Vijayan, city police commissioner Ajith Kumar, rural SP M Hemalatha, ADM Naveen Babu, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.